പറ, അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് കരകയറ്റുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിൽ നിന്ന് വിട പറയാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ആ പുണ്യമായ റമളാൻ മാസത്തിലെ ഏറ്റവും മഹത്വമേറിയ രാവുകളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. മുപ്പത് ദിവസമാണ് ഒരു മാസക്കാലം റമളാൻ ഉണ്ടെങ്കിലും ആ റമളാനിൻ്റെ ഏറ്റവും മഹത്വമേറിയ രാവുകളാണ് അവസാനത്തെ പത്തു ദിവസം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തിൻ്റെയും അവസാനത്തിന് വലിയ സ്ഥാനമാ, വലിയ മഹത്വമാ. ഈ ഇരിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം തന്നെ നമ്മുടെ അവസാനം നന്നാകണമെന്നാണ്. ഈ ലോകത്ത് നീ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്താണെന്ന് ചോദിച്ചാൽ, USTHAD, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനുള്ള ഒരു മരണം എനിക്ക് വേണം. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ടുകൊണ്ട് വെള്ളിയാഴ്ച രാവിലോ പകലിലോ എനിക്ക് മരിക്കണം. ഇതാണ് ഓരോ മനുഷ്യന്റെയും ആഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്തിൻ്റെയും അവസാനം നന്നാകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിന് വല്ലാത്ത മഹത്വമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും മഹത്വമേറിയ ആ ദിനരാത്രങ്ങളിലേക്ക് ഞാനും നിങ്ങളും കടന്നിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ഇനിയുള്ള രാവുകൾ നിസാരമായി കാണല്ലേ. റമദാനിന്റെ അവസാന രാവുകളാ, lailathulqadr പ്രതീക്ഷിക്കേണ്ട രാവുകളാ. ഒരു ജീവിതകാലം മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുന്ന മാസമാ. ഒരു ജീവിതകാലം മുഴുവനും എൺപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ പോലും ഇവിടെയില്ല. അങ്ങനെ എൺപത്തിമൂന്ന് വയസ്സ് ജീവിക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പില്ല. ആ lailathulqadr എന്ന് പറയുന്ന ഒറ്റ ഒരു രാത്രി ലഭിച്ച ഒരായുഷ്കാലം മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുമെങ്കിൽ സഹോദരാ, അത് നീ നേടിയെടുക്കണ്ട്, അതിനു വേണ്ടി പരിശ്രമിക്കണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹു റഹ്മത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ അള്ളാഹു നൽകി, ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ മഗ്ഫിറത്തിന് നൽകി. രണ്ടും കിട്ടിയോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ അടുത്ത ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ അള്ളാഹു തന്നിരിക്കുന്നത് എന്തിനെന്നറിയോ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ അള്ളാഹു തന്നിരിക്കുകയാ. ആ ഇരുപത്തിനാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂറിൽ ഒരു മിനിറ്റ് മതി നിനക്ക് നരകത്തിൽ നിന്ന് കരകയറാൻ. അള്ളാഹുവേ, വഖൂദുഹന്നാസു ഹിജാറാ. മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ വേണ്ട, ഒരു മെരേ ഒരു മിനിറ്റ് മതി വാപ്പാ, ഒരേ ഒരു മിനിറ്റ് മതി ചെറുപ്പക്കാരാ. ആ ഒരു മിനിറ്റ് നിനക്ക് റബ്ബിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പറയാൻ കഴിയുമോ? അള്ളാഹുവേ, എന്ത് ചെയ്തിട്ടാണെന്നറിയില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഈ ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂറിന്റെ ഇടയിൽ ഒരു നന്മയെങ്കിലും ചെയ്തിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണേ, സ്വർഗത്തിൽ സീറ്റുറപ്പിക്കണേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ് വിശുദ്ധമായ റമളാൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത മാസമാണ് റമളാൻ. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ആ പരിശുദ്ധമായ ഖുർആൻ ഇറക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത മാസമാണ് റമളാൻ. ആ ഖുർആൻ ഇറങ്ങിയ മാസമാണ് പരിശുദ്ധമായ റമളാൻ. ആ ഖുർആൻ ഇറങ്ങിയ മാസത്തിലൂടെ ഞാനും നിങ്ങളും സഞ്ചരിച്ചു പോകുമ്പോ ആ പരിശുദ്ധമായ ഖുർആനിന് നമ്മളോട് ചിലത് പറയാനുണ്ടടോ. ആ വിശുദ്ധമായ ഖുർആനിന് നമ്മളോട് ചിലത് പറയാനുണ്ട് എന്ന് വളർന്നു വരുന്ന യുവതലമുറയോട് ആ ഖുർആനിന് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്കുവാനും ഇന്നത്തെ തലമുറയ്ക്ക് സമയമില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മാതാപിതാക്കളോട് വളർന്നു വരുന്ന യുവതലമുറയോട് ആ പരിശുദ്ധമായ ഖുർആനിന് പറയാനുള്ളത് എന്താണെന്നെങ്കിലും ഒന്ന് കേൾക്കാൻ തയ്യാറാകണേ. ആ ഖുർആനിനെ ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറാകണേ. ആ ഖുർആൻ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യേണ്ട മാസമാണ് റമളാൻ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നബിതങ്ങള് പോലും ഖത്തം തീർത്ത മാസമാണ് റമളാൻ. ആ വിശുദ്ധമായ റമളാനിൽ പടച്ചവനെ ഖുർആൻ പറയുന്നത് എന്താണെന്ന് ഞാനും നിങ്ങളുമെന്ന് മനസ്സിലാക്കിയാൽ മനസ്സിലാക്കേണ്ടതുപോലെ ആരും മനസ്സിലാക്കുന്നില്ലടോ. ആ ഖുർആൻ മനസ്സിലായി കഴിഞ്ഞാൽ ആ ഖുർആനിൽ അള്ളാഹു പറയുന്നത് എന്താണെന്നൊരു മനുഷ്യന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഉപദേശത്തിന്റെ ആവശ്യമില്ലല്ലോ, വഅദുകളുടെ ആവശ്യമില്ലല്ലോ. പടച്ചവനെ മനസ്സിലാക്കേണ്ട രീതിയിൽ അതങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു മുസ്ലിമിന് അതാ ഒരു മുസ്ലിമിനെ നോക്കിയിട്ട് മറ്റുള്ളവർ പഠിക്കുകയാണ്. ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ ജീവിതം എങ്ങനെയാകണമെന്നറിയുമോ?
ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരെന്നറിയുമോ? ഒരു മുഅ്മിനിന്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ കഅബാലയത്തെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ആ കഅബയെ പോലെയാകണം ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്, ഒരു യഥാർത്ഥ മുസ്ലിം കഅബാലയത്തെ പോലെയാകണമെന്നാണ്. ആ കഅബാലയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്, ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, നിങ്ങൾ എത്ര ആഗ്രഹത്തോടെ ടൂറ് പോകുന്നവരാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ പരിശുദ്ധമായ റമദാൻ അവസാനിച്ച് പെരുന്നാൾ കടന്നു വരികയാണ്. നീ ഇപ്പോഴേ തീരുമാനമെടുക്കുകയാണ് കുടുംബസമേതമൊന്ന് കറങ്ങാ പോകാൻ. അപ്പ പടച്ചവനെ, നീ ഒരു സ്ഥലം പറയുമ്പോ ഭാര്യ പറയുന്നു നമ്മൾ അവിടെ പോയതാണ്, ബാംഗ്ലൂര് പോയതാണ്, മൈസൂർ പോയതാണ്, ഗോവയിൽ പോയതാണ്, ദുബൈയിൽ പോയതാണ്. ഓരോ സ്ഥലം പറയുമ്പോഴും പോയ സ്ഥലമാണെങ്കിൽ നിന്റെ മക്കളും നിന്റെ ഭാര്യയും പറയുകയാ അവിടെ പോയതാ, അവിടെ പോയതാ, നമുക്ക് വേറെ ഒരു സ്ഥലത്ത് പോകാം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, കഅബാലയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ആ കഅബാലയത്തിൽ നീ ഒരു ലക്ഷം പ്രാവശ്യം പോയാലും പടച്ച റബ്ബേ, പിന്നെയും പിന്നെയും ആ കഅബാലയത്തിലേക്ക് പോകാൻ നീ കൊതിക്കുകയാണ്, നീ ആഗ്രഹിക്കുകയാണ്, നിനക്ക് മതി വരുന്നില്ല, നിനക്കും മടുക്കുന്നില്ല. കഅബാലയത്തിലേക്ക് പോകുന്ന കാര്യം പറയുമ്പോ ഞാൻ പോയതാണ്, അതുകൊണ്ട് വേറെ ഒരു സ്ഥലത്ത് പോകാം എന്ന് ഈമാനുള്ള ഒരാളും പറയാറില്ല. കാരണം അത് കഅബാലയത്തിന്റെ പ്രത്യേകതയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ എത്ര പ്രാവശ്യം പോയാലും മതി വരുന്നില്ല. ആ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് അവസാനം വിടവാങ്ങലിന്റെ തവാഫ് തവാഫ് നടത്തിയിട്ട് ആ പരിശുദ്ധമായ കഅബയുടെ മുമ്പിൽ നിന്ന് നീ മടങ്ങുമ്പോ അറിയാതെ നിന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാ, നിന്റെ ഹൃദയമൊന്ന് കിടുങ്ങുകയാണ്. ആ കഅബാലയത്തിനോട് നീ സലാം പറഞ്ഞു മടങ്ങുമ്പോ നിന്റെ കണ്ണ് നിറയുകയാണ്. വീണ്ടും വീണ്ടും വരാനുള്ള അവസരം തരണേ പടച്ചവന് എന്നായിരം വട്ടം ആ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് പറയുകയാണ്. മടങ്ങി വരുമ്പോ പിന്നെയും പിന്നെയും ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് നിറകണ്ണുകളോടെ ഇറങ്ങി വരുമ്പോ അത് കഅബാലയത്തിന്റെ പ്രത്യേകതയാണ്. വല്ലാത്ത സുഗന്ധമാണ്. അവിടെ പോയവർക്ക് പിന്നെയും പോകാൻ ആഗ്രഹമാണ്, എത്ര കണ്ടാലും മതി വരുന്നില്ല. ഇത് കഅബാലയത്തിന്റെ പ്രത്യേകതയാണ്. ഇതുപോലെയാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമും അതുപോലെ തന്നെയാണ്. നബി തങ്ങളെ കണ്ടാ മതി വരൂല, നബി തങ്ങളുടെ മുമ്പിൽ ഇരുന്നാ കൊതി തീരൂല.
നബിതങ്ങളോട് സംസാരിച്ചാ മടുപ്പ് തോന്നൂല. അള്ളാന്റെ റസൂലിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണമടോ. നബിതങ്ങളെ കണ്ടവർക്ക് അങ്ങനെയാണ്. പടച്ചവനെ, നബിതങ്ങളെ കാണാതെ അവർക്ക് സമാധാനമില്ല. കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആൻ ഇറങ്ങിയ മാസമാ. ആ ഖുർആനിലേക്ക് മടങ്ങണ്, ആ ഖുർആൻ പാരായണം ചെയ്യണ്. മഹാനായ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ റമളാനിൽ അറുപത് ഖത്തം ഓതുമായിരുന്നു. അറുപത് ഖത്തമാണ് ഓതിയിരുന്നത്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഓരോ രാത്രിയിലും ഖത്തം ഓതി തീർക്കുമായിരുന്നു. പടച്ചവനെ, രണ്ടര കഥ അതാ ഒറ്റ രാത്രിയിൽ ഖത്തമോതി തീർക്കുമായിരുന്നു. മഹാനായ സുഫിയാന സൗരി തങ്ങള്, മഹത്തുക്കളായ പണ്ഡിതന്മാര് മുഴുവനും അള്ളാഹുവിന്റെ ഖുർആൻ ഓതാ തെരഞ്ഞെടുത്ത മാസമാണ് റമളാൻ. അറുപത് ഖത്തമോദണ്ട, അറുപത് ഖത്തമോദണ്ട, ആറ് പേജെങ്കിലും ഓതിയോ വാപ്പാ? ആറ് പേജെങ്കിലും ഓതിയോ? പെങ്ങളെ, പരിശുദ്ധമായ ഖുർആനൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ടോ? പാരായണം ചെയ്ത നബിതങ്ങൾ പോലും ഖത്തമോദിയ മാസമല്ലേ റമളാൻ?